വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 14 മുതൽ തിരുവചനങ്ങൾ. പിശാച് ബാധിച്ച കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അവൻ്റെ രോഗം കൊണ്ട് മടുത്ത് അവനെ കൈയൊഴിയുവാൻ തയ്യാറല്ലാത്ത ഒരു പിതാവ് അവനുണ്ടായിരുന്നു എന്നത് തന്നെയാണ്. അവൻ ഒരിക്കലും സുഖമാകാൻ പോകുന്നില്ലെന്ന് അയാൾ ചിന്തിച്ചില്ല. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരുവാനും അവന് വേണ്ടി യേശുവിനോട് യാചിക്കുവാനും അയാൾ തയ്യാറായി. വാസ്തവത്തിൽ പലവിധ തിന്മകളുടെ ബന്ധനത്തിൽ കഴിയുന്ന തങ്ങളുടെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയല്ലേ? അവരെ യേശുവിലേക്ക് കൊണ്ടുവരികയും അവർക്കായി തീക്ഷ്ണതയോടെ യേശുവിനോട് അപേക്ഷിക്കുകയും ചെയ്യുക. നമ്മെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.